Hello, welcome back. അപ്പോൾ ഇന്നത്തേത് ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല മുറുക്ക് പോലെ കഴിക്കാൻ പറ്റിയൊരു ullivada റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഉള്ളി നല്ല തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ എത്രത്തോളം നമുക്ക് കനം കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റുമോ അത്രത്തോളം കനം കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാൻ രണ്ടുള്ളിയാണ് കേട്ടോ എടുത്തത്. നമുക്ക് കുറേ പുതിയ പുതിയ കടികളുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കഴിക്കാൻ തോന്നൂലേ, ullivada പരിപ്പുവടയൊക്കെ. ഇപ്പോൾ കുറേ പുതിയ പുതിയ സ്നാക്സൊക്കെ ഉള്ളതുകൊണ്ടേ ഇതൊന്നും ആർക്കും ഓർമ്മ പോലും കാണില്ല അല്ലേ. അപ്പോൾ ഇതൊരു ഓർമ്മപ്പെടുത്തലും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് വീട്ടിൽ എല്ലാ സാധനങ്ങളും എപ്പോഴും ഉണ്ടാവില്ലല്ലോ, ഉള്ളി എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പം പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റിയതും കൂടിയല്ലേ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മക്കൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് നല്ല ക്രിസ്പി ആയതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ ഉള്ളി മുറിച്ച് കഴിയുമ്പോൾ എല്ലാം കൂടി ഒന്ന് കൈവച്ചിട്ട് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് അതിൻ്റെ ഒരു നീര് വരില്ല, ആ ഒരു രീതിയിലൊന്ന് ആക്കിയിട്ട് എടുക്കണേ. പിന്നെ നമുക്ക് ഇതിലോട്ട് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കറിവേപ്പില, മല്ലിയില, പച്ചമുളക്. അപ്പോൾ മല്ലിയില കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ, അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണേ. ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പൊക്കെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ആ ഉള്ളിയിലായതുകൊണ്ട് പെട്ടെന്ന് കൂടിപ്പോകും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഒരു നുള്ള് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉലുവാപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ഗരം മസാല, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി, അതും കുറച്ച് മാത്രം മതി കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഈ ഉള്ളിയിലോട്ട് ഈ ഒരു മസാല നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. കൈവച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തോട്ടാ. പിന്നെ ഇനി നമുക്ക് ഇതിലോട്ട് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം മൈദപ്പൊടി ഒരു കാൽ കപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ കടലപ്പൊടിയില്ലേ, കടലപ്പൊടി ഒരു മുക്കാൽ കപ്പ് ആ ഒരു അളവിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പൊടി നമുക്ക് നോക്കിയിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം, എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൈവച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇത് ഇങ്ങനെ കുഴക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം ചേർക്കണം എന്നൊക്കെ തോന്നും കേട്ടോ, എന്നാലും ചേർക്കരുതേ. അപ്പോൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് മുറുക്ക് പോലത്തെ ullivada എന്തായാലും കിട്ടൂലേ, സോഫ്റ്റ് ആയിപ്പോവും. അപ്പോൾ നമുക്കിതാ കൈവച്ചത് ഇതുപോലെ ചെയ്യാം. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് അങ്ങ് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ചൂടാകുന്ന നേരം കൊണ്ട് ആ ഒരു കടായൊക്കെ വെക്കുന്ന സമയം കൊണ്ട് ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ പിന്നെയും നമുക്ക് വീണ്ടും നന്നായിട്ട് തന്നെ കുഴച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. പരിപ്പുവടയൊക്കെ ചുടുന്ന ആ ഒരു ടെക്സ്ചറില്ലേ, ആ ഒരു ഇതിലൊക്കെ വേണം കേട്ടോ കിട്ടാൻ. വെള്ളം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് സോഫ്റ്റ് ആവുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ കാണും കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കണമെന്ന് വീണ്ടും തോന്നും, പക്ഷെ ചേർക്കരുതേ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ തന്നെ ഇതാ ഇങ്ങനെ കിട്ടൂലേ, ആ ഒരു രീതിയിൽ തന്നെ എടുക്കണേ.
ഇനി നമുക്ക് ഇഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയോ ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതാ ഇനിയൊന്നും പണിയില്ല. നമുക്കിതാ ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് കുറേശ്ശെയായിട്ട് ഇങ്ങനെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറേ ബോളാക്കിയിട്ട് എടുക്കണ്ട കേട്ടോ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുമേ. പിന്നെ ullivada നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. പിന്നെ ട്രൈ ചെയ്താൽ മാത്രം പോരാ, ഒന്ന് ഫീഡ്ബാക്കും കൂടി അറിയിക്കണേ. പിന്നെ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെ, എന്നാലും ചിലർക്ക് ക്രിസ്പി ആയിട്ട് കിട്ടുന്നില്ല എന്നൊരു പരാതി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയതുകൊണ്ട് അങ്ങനെ ഞാൻ വീഡിയോ ഇട്ടതാണ്. പിന്നെ നമ്മളിതാ ചുടുന്തോറും ഇങ്ങനെ കഴിച്ച് തീർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചായ ഉണ്ടാക്കുന്നുണ്ട് ഒരു ഭാഗത്തുനിന്ന്. അപ്പോൾ അതിനുള്ള കടിയൊന്നും ഇനി ബാക്കിയുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ചൂടോടെ കഴിക്കാനല്ലോ നല്ല രസം. അപ്പോൾ ഇങ്ങനെ ചു ചുട്ടിടുന്ന മക്കളും ഞാനിങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയിതാ ഇതൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇനി ഈ ഒരു ബാക്കിയുള്ളതും കൂട്ടി ഒന്ന് ചായ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.